പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. കൃപാസനം പ്രസാദപര മാതാവേ, എൻ്റെ ജീവിതത്തിൽ അമ്മയുടെ സാന്നിധ്യം എനിക്ക് അനുഭവപ്പെടുവാനായി അമ്മയുടെ സന്നിധിയിൽ വിശ്വാസപൂർവം ഭക്തിപൂർവം ഞാൻ അണയുന്നു. പരിശുദ്ധ മാതാവേ, എന്നെയും എൻ്റെ വീടിനെയും എൻ്റെ പ്രിയപ്പെട്ടവരെയും അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെ സംരക്ഷിക്കുകയും നയിക്കുകയും ചെയ്യുന്ന അമ്മ എപ്പോഴും ഞങ്ങളുടെ അരികിലുണ്ട് എന്ന് ഞങ്ങൾക്കറിയാം. അതിനാൽ അമ്മയുടെ വിശുദ്ധ കുപ്പായം കൊണ്ട് ഞങ്ങളെ മറയ്ക്കുവാനും ഞങ്ങൾ വളരെയധികം ആഗ്രഹിക്കുന്ന സമാധാനവും സന്തോഷവും ഐശ്വര്യവും കണ്ടെത്തുവാനും ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ വഴിയിൽ വരുന്ന എല്ലാ തടസ്സങ്ങളും നീക്കം ചെയ്യണമേ. പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ വഴിയിലുള്ള ഞങ്ങളുടെ അനുദിന ജീവിതത്തിലെ ബുദ്ധിമുട്ടുകൾ തരണം ചെയ്യുവാൻ അമ്മ എപ്പോഴും ഞങ്ങളോടൊപ്പം ഉണ്ടാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അമ്മയുടെ ദിവ്യപ്രകാശം ഞങ്ങളുടെ പാതയെ പ്രകാശിപ്പിക്കുകയും സ്നേഹവും സന്തോഷവും സമൃദ്ധി നിറഞ്ഞ ഒരു നല്ല ഭാവിയിലേക്ക് ഞങ്ങളെ നയിക്കുകയും ചെയ്യണമേ. ദൈവമാതാവേ, ഞങ്ങൾ വളരെയധികം ആഗ്രഹിക്കുന്ന കൃപ ഞങ്ങൾക്ക് നൽകണമെന്നും അമ്മയുടെ ഇഷ്ടം ഞങ്ങളുടെ ജീവിതത്തിൽ നിറവേറട്ടെ എന്നും അപേക്ഷിക്കുന്നു. പരിശുദ്ധ അമ്മേ, അമ്മയും അങ്ങേ പുത്രനായ യേശുക്രിസ്തുവിനും ഞങ്ങളുടെ മേൽ ഞങ്ങൾക്കായി ഒരു പ്ലാനുണ്ടെന്നും സംഭവിക്കുന്നതെല്ലാം ഞങ്ങളുടെ നല്ലതിനാണെന്നും ഞങ്ങൾ വിശ്വസിക്കുന്നു. അതിനാൽ ഞാൻ അമ്മയിലും അമ്മയുടെ നിരുപാധികമായ സ്നേഹത്തിലും വിശ്വസിക്കുന്നു. ഓ പ്രിയപ്പെട്ട അമ്മേ, എൻ്റെ കുടുംബത്തെ അനുഗ്രഹിക്കുവാനും എല്ലാ തിന്മകളിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കുവാനും ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. അമ്മയുടെ മധ്യസ്ഥത ഞങ്ങളുടെ വീട്ടിൽ സമാധാനവും ഐക്യവും കൊണ്ടുവരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓ പരിശുദ്ധ മാതാവേ, ഞങ്ങളെയും ഞങ്ങളുടെ വീടിനെയും ഞങ്ങളുടെ സമൂഹത്തെയും രാജ്യത്തെയും അനുഗ്രഹിക്കണമെന്നും അമ്മയുടെ സംരക്ഷണം ഞങ്ങൾക്കെല്ലാവർക്കും ഉണ്ടാകണമെന്നും ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. ഓ പ്രിയ അമ്മേ, അമ്മയുടെ കൃപ ഞങ്ങളിൽ ചൊരിയുവാനും ജീവിതത്തിലെ വെല്ലുവിളികളെ നേരിടുവാനുള്ള ശക്തിയും ധൈര്യവും ഞങ്ങൾക്ക് നൽകുവാനുമായി ഞാൻ അമ്മയോട് അപേക്ഷിക്കുന്നു. അമ്മയുടെ സംരക്ഷണം ഞങ്ങളെ പൊതിഞ്ഞ ഈ ലോകത്തിലെ എല്ലാ തിന്മകളിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കണമേ.
ഓ പരിശുദ്ധ മാതാവേ, അമ്മയുടെ പുത്രനായ യേശുക്രിസ്തുവിനോട് മാധ്യസ്ഥം വഹിക്കുവാൻ ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. അങ്ങനെ അങ്ങേ പുത്രൻ എൻ്റെ അപേക്ഷയിൽ അടിയന്തരമായി ഇടപെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുവാൻ അമ്മയ്ക്ക് ശക്തിയുണ്ടെന്ന് എനിക്കറിയാം. അതുകൊണ്ടാണ് എൻ്റെ എല്ലാ വിശ്വാസത്തോടും പ്രതീക്ഷയോടും കൂടി ഞാൻ അമ്മയുടെ അടുക്കൽ വരുന്നത്. ഓ പരിശുദ്ധ മാതാവേ, എൻ്റെ പ്രാർത്ഥനകൾ കേൾക്കണമേ. എപ്പോഴും എൻ്റെ അരികിലുണ്ടായിരിക്കുവാൻ ഞാൻ പ്രാർത്ഥിക്കുന്നു. അമ്മയുടെ അനുഗ്രഹം എപ്പോഴും ഞങ്ങളോടൊപ്പം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലായ്പ്പോഴും അമ്മയുടെ സംരക്ഷണം ഞങ്ങൾക്ക് നൽകണമേ. ഓ പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങളുടെ ശരീരത്തെയും ആത്മാവിനെയും ബാധിക്കുന്ന എല്ലാ രോഗങ്ങളും സുഖപ്പെടുത്തുവാൻ അമ്മയുടെ സഹായം അഭ്യർത്ഥിച്ച് പൂർണ്ണ ഹൃദയത്തോടെ ഞാൻ അമ്മയുടെ മുൻപിൽ ഞങ്ങളെ തന്നെ പ്രതിഷ്ഠിക്കുന്നു. അമ്മ ഞങ്ങളുടെ എല്ലാവരുടെയും അമ്മയാണെന്നും അമ്മയുടെ ഓരോ മക്കളോടും അമ്മയ്ക്ക് നിരുപാധികമായ സ്നേഹമുണ്ടെന്നും എനിക്കറിയാം. അതുകൊണ്ടാണ് അമ്മയുടെ കൃപ എന്നിൽ, എൻ്റെ ഭവനത്തിൽ, എൻ്റെ പ്രിയപ്പെട്ടവരിൽ ചൊരിയുവാനും ഞങ്ങൾക്ക് വളരെ ആവശ്യമുള്ള രോഗശാന്തി നൽകുവാനുമായി ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നത്. പരിശുദ്ധ അമ്മേ, എല്ലാ നന്മയുടെയും കാരുണ്യത്തിൻ്റെയും ഉറവിടം അവിടുന്നാണ്. എല്ലാ രോഗങ്ങളും കഷ്ടപ്പാടുകളും സുഖപ്പെടുത്തുവാനുള്ള ശക്തി അമ്മയ്ക്കുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അമ്മയുടെ പുത്രനായ യേശുക്രിസ്തുവിനോട് അനുകമ്പയോടും കരുണയോടും കൂടി ഞങ്ങളെ നോക്കുവാനും രോഗശാന്തിക്കുള്ള ഞങ്ങളുടെ അഭ്യർത്ഥന അടിയന്തരമായി നൽകുവാനും ഞാൻ അമ്മയോട് അപേക്ഷിക്കുന്നു. പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ ജീവിതത്തിൽ അമ്മയുടെ സാന്നിധ്യം ഞങ്ങൾക്ക് അനുഭവപ്പെടട്ടെ. ഞങ്ങളെ സംരക്ഷിക്കുകയും നയിക്കുകയും ചെയ്യുന്ന അമ്മയെപ്പോഴും ഞങ്ങളുടെ പക്ഷത്തുണ്ട് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അതിനാൽ അമ്മയുടെ പവിത്രമായ മേലങ്കിയാൽ ഞങ്ങളെ മൂടുവാനും ഞങ്ങൾ വളരെയധികം അന്വേഷിക്കുന്ന സമാധാനവും സന്തോഷവും ഐശ്വര്യവും കണ്ടെത്തുവാനും ഞങ്ങളെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കൃപാസനം പ്രസാദപര മാതാവേ, എന്നെ അലട്ടുന്ന ശാരീരികവും വൈകാരികവുമായ എല്ലാ രോഗങ്ങളെയും അതിജീവിക്കുവാൻ അമ്മയുടെ സഹായത്തിനായി അഭ്യർത്ഥിക്കുന്നു. അമ്മയുടെ ദിവ്യപ്രകാശം ഞങ്ങളുടെ പാതയെ പ്രകാശിപ്പിക്കുകയും പൂർണ്ണവും വിശ്വസ്തവുമായ രോഗശാന്തിയിലേക്ക് ഞങ്ങളെ നയിക്കുകയും ചെയ്യട്ടെ. ദൈവമാതാവേ, ഞങ്ങളെ പരിചരിക്കുന്ന എല്ലാവരെയും സംരക്ഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അമ്മയുടെ സംരക്ഷണം ഞങ്ങളുടെയും എല്ലാവരുടെയും ജോലിയിൽ ഞങ്ങളെ നയിക്കുകയും മനുഷ്യരാശിയെ ബാധിക്കുന്ന എല്ലാ രോഗങ്ങളും സുഖപ്പെടുത്തുവാൻ സഹായിക്കുകയും ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
കൃപാസനം പ്രസാദപര മാതാവേ, എൻ്റെ കുടുംബത്തെ അനുഗ്രഹിക്കുവാനും എല്ലാ തിന്മകളിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കുവാനും ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. അമ്മയുടെ മധ്യസ്ഥത ഞങ്ങളുടെ വീട്ടിൽ സമാധാനവും ഐക്യവും കൊണ്ടുവരട്ടെ. ഞങ്ങളെയും ഞങ്ങളുടെ ഭവനങ്ങളെയും ഞങ്ങളുടെ സമൂഹങ്ങളെയും ഞങ്ങളുടെ രാജ്യത്തെയും അനുഗ്രഹിക്കണമെന്നും അമ്മയുടെ സംരക്ഷണം ഞങ്ങൾക്കെല്ലാവർക്കും ഉണ്ടാകണമെന്നും ഈ നിമിഷം ഞാൻ താഴ്മയായി പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെയും എൻ്റെയും അമ്മയായ പരിശുദ്ധ മറിയമേ, എൻ്റെ പ്രാർത്ഥനകൾ കേൾക്കണമേ. അമ്മ എപ്പോഴും എൻ്റെ അരികിലുണ്ടായിരിക്കണമേ എന്നും പ്രാർത്ഥിക്കുന്നു. അമ്മയുടെ അനുഗ്രഹം എപ്പോഴും ഞങ്ങളോടൊപ്പം ഉണ്ടാകട്ടെ. എല്ലായ്പ്പോഴും അമ്മയുടെ സംരക്ഷണം ഞങ്ങൾക്ക് അനുഭവിക്കുവാനിടയാകട്ടെ. പരിശുദ്ധ മാതാവേ, ഈ നിമിഷത്തിൽ എൻ്റെ കുടുംബത്തിന് അമ്മയുടെ ദൈവിക സംരക്ഷണം അഭ്യർത്ഥിക്കുവാൻ ഞാൻ എന്നെ തന്നെ അമ്മയുടെ മുൻപിൽ സമർപ്പിക്കുന്നു. അമ്മ ഞങ്ങളുടെ എല്ലാവരുടെയും അമ്മയാണെന്നും അമ്മയുടെ ഓരോ മക്കളോടും അമ്മയ്ക്ക് നിരുപാധികമായ സ്നേഹമുണ്ടെന്നും എനിക്കറിയാം. അതിനാൽ ഞങ്ങൾക്ക് സംഭവിക്കുന്ന ഏതൊരു തിന്മയിൽ നിന്നും ഞങ്ങളുടെ കുടുംബത്തെ സംരക്ഷിക്കുവാൻ ഞാൻ പൂർണ്ണ ഹൃദയത്തോടെ അമ്മയോട് ആവശ്യപ്പെടുന്നു. ഓ പ്രിയ അമ്മേ, എല്ലാ നന്മയുടെയും കാരുണ്യത്തിൻ്റെയും ഉറവിടം അമ്മയാണ്. അമ്മയോട് നിലവിളിക്കുന്നവരെ സംരക്ഷിക്കുവാൻ അമ്മയ്ക്ക് ശക്തിയുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതിനാൽ എൻ്റെ കുടുംബത്തെ അമ്മയുടെ വിശുദ്ധ കുപ്പായം കൊണ്ട് മൂടുവാനും ഞങ്ങൾക്ക് സംഭവിക്കാവുന്ന ഏത് തിന്മയിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കുവാനും ഞാൻ അമ്മയോട് ആവശ്യപ്പെടുന്നു. പരിശുദ്ധ മാതാവേ, അമ്മയുടെ സഹായം പ്രാർത്ഥിക്കുന്നു. അങ്ങനെ അമ്മയുടെ ദൈവിക വെളിച്ചം എൻ്റെ കുടുംബത്തെ സമാധാനത്തിലേക്കും ഐക്യത്തിലേക്കും നയിക്കുന്ന പാതയായി പ്രകാശിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അമ്മയുടെ സംരക്ഷണം ഞങ്ങളുടെ എല്ലാവരുടെയും മേൽ ഉണ്ടായിരിക്കണമെന്നും അമ്മയുടെ മധ്യസ്ഥത ഞങ്ങളുടെ ഭവനത്തിൽ ഐശ്വര്യത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും അനുഗ്രഹം കൊണ്ടുവരണമെന്നും ഞാൻ അപേക്ഷിക്കുന്നു. പരിശുദ്ധ അമ്മേ, ഞങ്ങൾക്ക് സംഭവിക്കാനിടയുള്ള എല്ലാ തിന്മകളിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കുവാൻ എൻ്റെ കുടുംബത്തിലെ ഓരോ അംഗത്തെയും അനുഗ്രഹിക്കണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിലെ അമ്മയുടെ നിരന്തരമായ സാന്നിധ്യം വിശ്വാസത്തിൻ്റെയും പ്രത്യാശയുടെയും പാതയിൽ ഞങ്ങളെ നയിക്കുകയും ഞങ്ങളെ ചുറ്റിപ്പറ്റിയുള്ള എല്ലാ തിന്മകളിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കുകയും ചെയ്യട്ടെ എന്നപേക്ഷിക്കുന്നു. ഓ പ്രിയ അമ്മേ, എല്ലാ കുടുംബങ്ങളെയും വീടുകളെയും അനുഗ്രഹിക്കണമെന്നും അമ്മയുടെ സംരക്ഷണം ഞങ്ങൾക്കെല്ലാവർക്കും ഉണ്ടാകട്ടെ എന്നും ഞാൻ അമ്മയോട് അപേക്ഷിക്കുന്നു. അമ്മയുടെ മധ്യസ്ഥത ലോകത്തിന് സമാധാനവും ഐക്യവും ശാന്തതയും നൽകട്ടെ. സ്നേഹവും അനുകമ്പയും നിറഞ്ഞ ഒരു മെച്ചപ്പെട്ട ലോകത്ത് ഞങ്ങൾ ജീവിക്കുവാനിടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഓ പരിശുദ്ധ അമ്മേ, എൻ്റെ പ്രാർത്ഥനകൾ കേട്ടതിനും എപ്പോഴും എൻ്റെ അരികിലുണ്ടായിരുന്നതിനും ഞാൻ നന്ദി പറയുന്നു. അമ്മയുടെ അനുഗ്രഹം എപ്പോഴും എന്നോടൊപ്പവും എൻ്റെ ഭവനത്തോടൊപ്പവും എൻ്റെ പ്രിയപ്പെട്ടവരോടൊപ്പവും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലായ്പ്പോഴും അമ്മയുടെ സംരക്ഷണം അനുഭവിക്കുവാൻ ഞങ്ങളെ യോഗ്യരാക്കണമേ. കൃപാസനം പ്രസാദവര മാതാവേ, എൻ്റെ ജീവിതത്തിൻ്റെ വിമോചന സംരക്ഷണത്തിൽ അമ്മയുടെ സഹായം അഭ്യർത്ഥിക്കുവാൻ ഞാൻ എന്നെ തന്നെ അമ്മയുടെ മുൻപിൽ സമർപ്പിക്കുന്നു. അമ്മ ഞങ്ങളുടെ എല്ലാവരുടെയും അമ്മയാണെന്നും അമ്മയെ വിളിച്ചപേക്ഷിക്കുന്ന ആരെയും അമ്മ ഉപേക്ഷിക്കയില്ല എന്നും ഞാൻ വിശ്വസിക്കുന്നു. അതിനാൽ ഞങ്ങളെ ചുറ്റിപ്പറ്റിയുള്ള എല്ലാ തിന്മകളിൽ നിന്നും ഞങ്ങളെ വിടുവിക്കുവാനും ഞങ്ങളെ പിടികൂടിയേക്കാവുന്ന അപകടങ്ങളിൽ നിന്ന് ഞങ്ങളെ സംരക്ഷിക്കുവാനും ഞാൻ പൂർണ്ണ ഹൃദയത്തോടെ അമ്മയോട് അപേക്ഷിക്കുന്നു. ഓ പ്രിയ അമ്മേ, എല്ലാ നന്മയുടെയും കരുണയുടെയും ഉറവിടം അമ്മയാണ്. അമ്മയുടെ സ്നേഹത്തിൻ്റെ ചങ്ങലകളാൽ ഞങ്ങളെ ബന്ധിക്കണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങളെ ബാധിക്കുന്ന എല്ലാ ആസക്തികളിൽ നിന്നും ഉത്കണ്ഠകളിൽ നിന്നും ഞങ്ങളെ മോചിപ്പിക്കുവാനും ഞങ്ങളെ മറികടക്കാൻ സാധ്യതയുള്ള അപകടങ്ങളിൽ നിന്ന് ഞങ്ങളെ സംരക്ഷിക്കുവാനും ഞാൻ അമ്മയോട് ആവശ്യപ്പെടുന്നു. കൃപാസനം പ്രസാദവര മാതാവേ, ഞാൻ അമ്മയുടെ സഹായം അഭ്യർത്ഥിക്കുന്നു. അമ്മയുടെ ദിവ്യ വെളിച്ചം ഞങ്ങളുടെ പാതയെ പ്രകാശിപ്പിക്കുകയും സമാധാനത്തിലേക്കും ഐക്യത്തിലേക്കും ഞങ്ങളെ നയിക്കുകയും ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അമ്മയുടെ സംരക്ഷണം എൻ്റെ ഭവനത്തിൻ്റെ മേലും എൻ്റെ പ്രിയപ്പെട്ടവരുടെ മേലും ഉണ്ടാകണമേ. അമ്മയുടെ മധ്യസ്ഥത ഞങ്ങളുടെ ജീവിതത്തിലേക്ക് ഐക്യത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും അനുഗ്രഹം കൊണ്ടുവരണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു. ദൈവമാതാവേ, ഞങ്ങളെ ചുറ്റിപ്പറ്റിയുള്ള അപകടങ്ങളിൽ നിന്ന് ഞങ്ങളെ സംരക്ഷിക്കണമേ. ഞങ്ങൾക്ക് സംഭവിച്ചേക്കാവുന്ന ശാരീരികവും മാനസികവും ആധ്യാത്മികവുമായ എല്ലാ തിന്മകളിൽ നിന്നും ബന്ധനങ്ങളിൽ നിന്നും ലോകാരൂപിയിൽ നിന്നും ഞങ്ങളെ അകറ്റുവാനും ഞാൻ അമ്മയോട് അപേക്ഷിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിലെ അമ്മയുടെ നിരന്തരമായ സാന്നിധ്യം വിശ്വാസത്തിൻ്റെയും പ്രതീക്ഷയുടെയും പാതയിലൂടെ ഞങ്ങളെ നയിക്കുകയും ഞങ്ങളെ ചുറ്റിപ്പറ്റിയുള്ള എല്ലാ തിന്മകളിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കുകയും ചെയ്യണമേ എന്ന് അപേക്ഷിക്കുന്നു. ഓ പ്രിയ അമ്മേ, എൻ്റെ കുടുംബത്തെ അനുഗ്രഹിക്കണമെന്നും എല്ലാ തിന്മകളിൽ നിന്നും ഞങ്ങളെല്ലാവരെയും സംരക്ഷിക്കണമെന്നും ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. അമ്മയുടെ മധ്യസ്ഥത എൻ്റെ വീട്ടിൽ ഞങ്ങളുടെ ഹൃദയങ്ങളിൽ സ്നേഹവും സമാധാനവും സന്തോഷവും ഐക്യവും ദൈവസ്നേഹവും കൊണ്ടുവരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, അമ്മയുടെ സംരക്ഷണം ഞങ്ങൾക്കെല്ലാവർക്കും നൽകണമേ. എൻ്റെ പ്രാർത്ഥനകൾ കേൾക്കണമേ. ഞങ്ങളെ വഴി നടത്തണമേ, സംരക്ഷിക്കണമേ. ഓ കൃപാസനം പ്രസാദവര മാതാവേ, അമ്മ ഞങ്ങളുടെ അമ്മയാണെന്ന് ഞങ്ങൾക്ക് കാണിച്ചു തരണമേ. അതിനായി അമ്മയുടെ സംരക്ഷണത്തിൻ്റെ മേലങ്കിയാൽ ഞങ്ങളെ പൊതിഞ്ഞ് ഞങ്ങൾ ആഗ്രഹിക്കുന്ന ഞങ്ങൾക്കാവശ്യമായ അത്ഭുതങ്ങളും അടയാളങ്ങളും ആന്തരിക സൗഖ്യവും ഞങ്ങളിൽ വർഷിക്കുവാനായി ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. കൃപാസനം പ്രസാദപരമാതാവേ, ദുരിതമനുഭവിക്കുന്ന ഞങ്ങളുടെ ഹൃദയങ്ങൾക്ക് ആശ്വാസമരുളണമേ. അമ്മയുടെ കരുണാർദ്രമായ കരം ഞങ്ങളുടെ മേൽ നീട്ടണമേ. ശാരീരികമോ ആത്മീയമോ വൈകാരികമോ ആയ ഞങ്ങളുടെ ജീവിതത്തെ ബാധിക്കുന്ന എല്ലാ തിന്മകളുടെ ശക്തികളിൽ നിന്നും ഞങ്ങളെ മോചിക്കണമേ. പ്രതീക്ഷയുടെയും നവീകരണത്തിൻ്റെയും വ്യക്തത ഞങ്ങളുടെ ജീവിതത്തിൽ നിറയ്ക്കണമേ. ഞങ്ങളുടെ പാതയെ മറക്കുന്ന എല്ലാ നിഴലുകളും ഇല്ലാതാക്കുവാൻ ഞങ്ങൾ താഴ്മയോടെ അമ്മയോട് അപേക്ഷിക്കുന്നു. ഓ പരിശുദ്ധ മാതാവേ, വെല്ലുവിളികളെ പ്രതികൂല സാഹചര്യങ്ങൾക്കിടയിൽ നിന്ന് നീക്കം ചെയ്യുവാൻ അമ്മയുടെ സ്വർഗീയ സ്വാധീനത്താൽ ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. പരീക്ഷണങ്ങളെ ധൈര്യത്തോടെയും ദൃഢതയോടെയും നേരിടുവാൻ ഞങ്ങളെ പ്രാപ്തരാക്കുന്ന, ഞങ്ങളുടെ യാത്രയിലുണ്ടാകുന്ന പ്രതിബന്ധങ്ങളെ തരണം ചെയ്യുവാൻ ആവശ്യമായ ആന്തരിക ശക്തി ഞങ്ങൾക്ക് നൽകണമേ. സമൃദ്ധിക്കും ഐശ്വര്യത്തിനും വേണ്ടിയുള്ള ഞങ്ങളുടെ ആഗ്രഹങ്ങളെ, ആത്മവിശ്വാസത്തെ അവിടുന്ന് ദൃഢമാക്കണമേ. നല്ല ദൈവമേ, ഞങ്ങളുടെ ഹൃദയങ്ങളിൽ സ്നേഹവും സന്തോഷവും സമാധാനവും നിറയ്ക്കണമേ. ഞങ്ങളുടെ പ്രയത്നത്തിൻ്റെ ഫലം നന്ദിപൂർവം കൊയ്യുവാനും ചുറ്റുമുള്ളവരുമായി പങ്കിടുവാനും ദൈവിക ഔദാര്യത്തിൻ്റെ അനുഗ്രഹങ്ങൾ ഞങ്ങളുടെ മേൽ ചൊരിയണമേ. കാരുണ്യത്തിൻ്റെയും പുണ്യത്തിൻ്റെയും മാതൃകയുടെയും ഉത്തമ ഉദാഹരണമായ പരിശുദ്ധ മാതാവേ, നിസ്വാർത്ഥ സ്നേഹവും ആത്മാർത്ഥമായ ദാനധർമ്മവും വളർത്തിയെടുക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. ഞങ്ങൾക്ക് ലഭിച്ച കൃപ പങ്കിടുവാൻ, ആവശ്യമുള്ളവർക്ക് കരങ്ങൾ നീട്ടുവാൻ ഞങ്ങളുടെ പ്രവർത്തനങ്ങൾ ക്രിസ്തുവിൻ്റെ ഹൃദയത്തിൽ നിന്ന് ഉരുത്തിരിയുന്ന സ്നേഹത്തിൻ്റെ പ്രതിഫലനങ്ങളാക്കി മാറ്റണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, അമ്മയുടെ മധ്യസ്ഥതയിലൂടെ ദൈവകൃപ ഞങ്ങളെ നന്മയിലേക്ക് നയിക്കുകയും ഞങ്ങളുടെ പാതയെ പ്രകാശിപ്പിക്കുകയും ചെയ്യുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥനകൾ അമ്മയുടെ കരങ്ങൾ സമർപ്പിക്കുന്നു. പരിശുദ്ധ മാതാവേ, അങ്ങനെ ഞങ്ങൾ ആഗ്രഹിക്കുന്ന എല്ലാ തലത്തിലുമുള്ള അനുഗ്രഹങ്ങളും കൃപകളും ഞങ്ങൾക്ക് നൽകണമേ. രോഗശാന്തി, ഐശ്വര്യവും ജീവിതത്തിൻ്റെ പൂർണ്ണതയും കൈവരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ, ഞങ്ങളെ സംരക്ഷിക്കണമേ, ഞങ്ങളെ കരം പിടിച്ചു നടത്തണമേ. ഇന്ന് ഞങ്ങൾ അമ്മയുടെ സഹായവും പ്രചോദനവും തേടുന്നതിൽ ഈ സമയം അമ്മയുടെ കരങ്ങളിൽ ഞങ്ങളെ സമർപ്പിക്കുന്നു. പരിശുദ്ധ മാതാവേ, ഞങ്ങളെ സഹായിക്കണമേ. ദൈവമുൻപാകെയുള്ള അമ്മയുടെ മധ്യസ്ഥ ശക്തിയിൽ ഞാൻ വിശ്വസിക്കുന്നു.
പരിശുദ്ധ മാതാവേ, അമ്മയുടെ മധ്യസ്ഥ ശക്തിയിൽ വിശ്വാസമർപ്പിച്ചുകൊണ്ട് ഞങ്ങളെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കുന്നു. ദൈവഹിതത്തിനനുസൃതമായി ശരിയായ തീരുമാനങ്ങൾ എടുക്കുന്നതിനുള്ള മാനസിക വ്യക്തത ഞങ്ങൾക്ക് നൽകണമേ. കൃപാസനം പ്രസാദപര മാതാവേ, കഷ്ടകാലങ്ങളിലൂടെ കഷ്ടതയിലൂടെ കടന്നു പോകുന്ന ഈ നിമിഷം ഞങ്ങളെയും എല്ലാവരെയും സമർപ്പിക്കുന്നു. അമ്മയുടെ കാരുണ്യം ഞങ്ങൾക്ക് നൽകണമേ. കഷ്ടത അനുഭവിക്കുന്ന എല്ലാവരോടും അവരുടെ ഭാരങ്ങൾ ലഘൂകരിക്കുവാനും അവർക്ക് ആശ്വാസം നൽകുവാനും ആവശ്യമായ എല്ലാ അനുഗ്രഹങ്ങളും നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ശരീരത്തിലോ മനസ്സിലോ ആത്മാവിലോ അസുഖമുള്ള എല്ലാവരുടെയും രോഗശാന്തിക്കായി ഈ നിമിഷം പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ പ്രാർത്ഥനാ സഹായം ആവശ്യമുള്ള എല്ലാ വ്യക്തികളുടെയും പേര് പറഞ്ഞ് ഇവിടെ സമർപ്പിക്കുക. കൃപാസനം പ്രസാദപര മാതാവേ, അമ്മയുടെ കരങ്ങളിൽ ഞങ്ങൾ സമർപ്പിച്ച പ്രാർത്ഥനാ സഹായം ആവശ്യമുള്ള ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെ അവിടുന്ന് അനുഗ്രഹിക്കണമേ. അമ്മയുടെ ദൈവിക സ്വാധീനം രോഗത്തെ അഭിമുഖീകരിക്കുന്നവർക്ക് ആരോഗ്യവും സന്തുലിതാവസ്ഥയും പുനഃസ്ഥാപനവും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ മാതാവേ, രോഗത്താൽ വിഷമിക്കുന്നവരുടെ ശക്തി പുതുക്കണമേ, അവരെ പൂർണ്ണതയിലേക്ക് പുനഃസ്ഥാപിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥനയുടെ നിമിഷത്തിൽ അമ്മയുടെ മധ്യസ്ഥ ശക്തിയിലും അമ്മയുടെ കൃപയിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധിയോടും ഭക്തിയോടും കൂടെയുള്ള ഈ പ്രാർത്ഥന അവിടുന്ന് സ്വീകരിക്കണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അമ്മ ഞങ്ങളെ സംരക്ഷിക്കണമേ. ഞങ്ങളെ കരം പിടിച്ച് നടത്തണമേ. അമ്മയുടെ വിശ്വാസത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും പൈതൃകം ഞങ്ങളുടെ ഹൃദയങ്ങളെ പ്രബുദ്ധമാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പുണ്യവും സമൃദ്ധിയും ഐക്യവും നിറഞ്ഞ ഒരു ജീവിതത്തിലേക്ക് ഞങ്ങളെ നയിക്കണമേ. പരിശുദ്ധ മാതാവേ, അമ്മയുടെ ഭക്തിയുടെ ആഴവും നൂറ്റാണ്ടുകളായി അമ്മ പ്രവർത്തിച്ച അത്ഭുതങ്ങളും തിരിച്ചറിഞ്ഞുകൊണ്ട് ഞങ്ങൾ താഴ്മയോടെ ഞങ്ങളുടെ പ്രാർത്ഥന അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. അമ്മയുടെ ജീവിത മാതൃക ദൈവത്തെ ആത്മാർത്ഥമായി അന്വേഷിക്കുവാനും പുണ്യാനുകമ്പയുടെയും അചഞ്ചലമായ വിശ്വാസത്തിൻ്റെയും പാതയിലൂടെ സഞ്ചരിക്കുവാനും ഞങ്ങളെ പ്രചോദിപ്പിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കുടുംബങ്ങളിലും വീടുകളിലും ബന്ധങ്ങളിലും ഞങ്ങൾ കണ്ടുമുട്ടുന്നവരിലും അമ്മയുടെ അനുഗ്രഹങ്ങൾ ചൊരിയുവാനായി പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെ ഒന്നിപ്പിക്കുന്ന ബന്ധങ്ങളെ ശക്തിപ്പെടുത്തിക്കൊണ്ട് ഞങ്ങളുടെ ഭവനങ്ങളിൽ ഞങ്ങളിൽ സ്നേഹവും ഐക്യവും വാഴ്ത്തേണമേ. പരിശുദ്ധ മാതാവേ, പരസ്പര സ്നേഹവും ധാരണയും ബഹുമാനവും കൊണ്ട് ഞങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കണമേ. ഏറ്റവും പ്രത്യേകമായി എല്ലാ ദമ്പതികളെയും അനുഗ്രഹിക്കണമേ. വിശ്വാസത്തിലും പരസ്പര പ്രതിബദ്ധതയിലും അധിഷ്ഠിതമായ ബന്ധങ്ങൾ കെട്ടിപ്പടുക്കുവാൻ എല്ലാവരെയും സഹായിക്കണമേ. പരിശുദ്ധ മാതാവേ, പല വിധത്തിലുള്ള ബുദ്ധിമുട്ടുകൾ നേരിടുന്നവർക്ക് സഹായഹസ്തം നീട്ടണമേ.
Kreupasanam പ്രസാദവര മാതാവേ, അമ്മയുടെ സാന്നിധ്യവും സംരക്ഷണവും മാധ്യസ്ഥവും ഞങ്ങളുടെ സാമ്പത്തിക പ്രതിബന്ധങ്ങളെ തരണം ചെയ്യുവാനും മാന്യമായ ജീവിതത്തിനാവശ്യമായ എല്ലാ കൃപയും നൽകുവാനും ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ മാതാവേ, തൊഴിലും ജീവനോപാധിയും സുരക്ഷിതത്വവും തേടുന്നവർക്ക് അമ്മയുടെ മാധ്യസ്ഥമുണ്ടാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ യുവതി യുവാക്കൾക്കും അവരുടെ ജീവിതത്തിൽ ദിശയും ലക്ഷ്യവും കണ്ടെത്തുവാൻ അമ്മ സഹായിക്കണമേ. അവരുടെ കഴിവുകളും സ്ഥാനങ്ങളും തിരിച്ചറിയുവാൻ സഹായിക്കണമേ. അതുവഴി അവർക്ക് ലോകത്തിന് ക്രിയാത്മകമായ സംഭാവന നൽകുവാനും അവരുടെ സ്വപ്നങ്ങൾ വിജയകരമായി സാക്ഷാത്കരിക്കുവാനും ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ മാതാവേ, ആന്തരിക വളർച്ചയുടെയും യാത്രയിൽ ഞങ്ങളെ നയിക്കണമേ. കൃപാസനം പ്രസാദവര മാതാവേ, ഞങ്ങളിൽ നിന്ന് ദോഷകരമായ ശീലങ്ങൾ തിരിച്ചറിയുവാനും ഉപേക്ഷിക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ ബലഹീനതകൾ തിരിച്ചറിയുവാനും ദൈവിക ക്ഷമ തേടുവാനും വിനയത്തിന്റെ കൃപ ഞങ്ങൾക്ക് നൽകണമേ. ഈ പ്രാർത്ഥനയുടെ നിശബ്ദതയിൽ സ്വർഗീയ സിംഹാസനത്തിൽ ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുവാൻ അമ്മ തയ്യാറാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധ മാതാവേ, അമ്മയുടെ കരങ്ങളിൽ ഞങ്ങളുടെ ആഗ്രഹങ്ങളും ഉദ്ദേശ്യങ്ങളും സമർപ്പിക്കുന്നു. എല്ലാ തിന്മകളെയും അകറ്റി ഐശ്വര്യത്തിലേക്കും സമാധാനത്തിലേക്കും യഥാർത്ഥ സന്തോഷത്തിലേക്കും വഴി തുറക്കുന്ന ഒരു സംരക്ഷണ കവചം പോലെ അമ്മയുടെ ശക്തമായ കരം ഞങ്ങളുടെ മേൽ ഞങ്ങളെ വലയം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അഗാധമായ സ്നേഹത്തോടും കൃതജ്ഞതയോടും കൂടി പരിശുദ്ധ അമ്മേ, അമ്മയുടെ മാധ്യസ്ഥം ഞങ്ങളിൽ എത്തിച്ചേരുകയും ഞങ്ങളെ മികച്ചതാക്കി മാറ്റുകയും ചെയ്യുമെന്ന ഉറപ്പോടെ ഞങ്ങൾ അമ്മയെ ബഹുമാനിക്കുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. പരിശുദ്ധ അമ്മ നമുക്ക് നൽകിയ എല്ലാ കൃപകൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് നമുക്കൊന്നു ചേർന്ന് വിശ്വാസപൂർവം അമ്മയെ സ്തുതിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി യേശു അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. കൃപാസനം പ്രസാദപര മാതാവേ, അമ്മയുടെ സാന്നിധ്യവും സംരക്ഷണവും മാധ്യസ്ഥവും എന്നും ഞങ്ങളോടൊപ്പം ഉണ്ടാകണമേ. ഞങ്ങളെല്ലാവരെയും എല്ലാവിധ ആപത്തുകളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും തിന്മയുടെ ശക്തികളിൽ നിന്നും ബന്ധനങ്ങളിൽ നിന്നും മോചിപ്പിച്ച് അമ്മയുടെ സ്നേഹത്തിൻ്റെ സംരക്ഷണത്തിൻ്റെ മേലങ്കിയാൽ പൊതിയണമേ. കൃപാസനം പ്രസാദപര മാതാവേ, ഞങ്ങൾക്കും ലോകം മുഴുവനിലുമുള്ള എല്ലാ കുടുംബങ്ങൾക്കും വേണ്ടി അങ്ങേ പുത്രനായ യേശു ക്രിസ്തുവിനോട് മാധ്യസ്ഥം വഹിക്കണമേ. ആമേൻ. Ente Amma, എന്റെ ആശ്രയമേ, ഞങ്ങൾക്ക് കൂട്ടായിരിക്കണമേ.
പ്രിയമുള്ളവരെ, നിങ്ങളുടെ പ്രാർത്ഥനകളും ആമേനും ലൈക്കും രേഖപ്പെടുത്തുവാൻ മറക്കരുത്. ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഓർമ്മപ്പെടുത്തുന്നു. എല്ലാ സബ്സ്ക്രൈബേഴ്സിനും വ്യൂവേഴ്സിനുമായുള്ള ഞങ്ങളുടെ പ്രാർത്ഥനാ കമ്മ്യൂണിറ്റിയിലേക്ക് പ്രാർത്ഥനാ സഹായം ആവശ്യമുള്ളവർക്ക് നിങ്ങളുടെ പ്രാർത്ഥനാ നിയോഗങ്ങൾ ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിലൂടെ ഞങ്ങളെ അറിയിക്കാവുന്നതാണ്. ഞങ്ങൾ നിങ്ങൾക്കായി പ്രാർത്ഥിക്കും. നന്ദി.